തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kalikavu അങ്ങാടിയിൽ ചേരിതിരിഞ്ഞ യുവാക്കളുടെ കൂട്ടത്തല്ല്. ഞായറാഴ്ച രാത്രിയിൽ നടന്ന സംഭവത്തിന്റെ മൊബൈൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രണ്ട് പ്രദേശത്തുകാരാണ് കാളികാവ് അങ്ങാടി ജംഗ്ഷനിൽ വെച്ച് ഏറ്റുമുട്ടിയത്. വടിയടക്കം ഉപയോഗിച്ച് ആക്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സംഘത്തിൽപ്പെട്ട ഒരാൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സംഘർഷത്തിൽ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പോലീസ് ഇരു സംഘങ്ങളെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.